ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsലേക്ക് സ്വാഗതം. ഇതേപോലെ ഇതാ കളർ പേപ്പറുകളും കുറച്ച് ഈർക്കിലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനായിട്ട്, നമ്മുടെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ കളർ പേപ്പറുകൾ പല സൈസിലുള്ള കളർ പേപ്പർ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ ഈ നീളത്തിൽ ഈ വീതിയിൽ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈർക്കിലി നിങ്ങൾക്ക് എത്ര നീളം വേണോ അതനുസരിച്ച് നീളത്തിലെടുക്കാം. നീളത്തിൽ നല്ല അതിൻ്റെ മുഴുവൻ നീളത്തിലെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈർക്കിലി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതേപോലെ ചെറിയൊരു നീളത്തിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് ഇത് നട്ടൊന്ന് നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇതുണ്ടോ, ഇതേപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന പേപ്പർ നമുക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങനെ നട്ടൊന്ന് ഉരുട്ടി കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്തു. കണ്ടോ, ഇങ്ങനെ ഒന്ന് ഉരുട്ടി നമ്മൾ ഇതേപോലെ കയ്യിൽ പിടിച്ചു. പിടിച്ചതിന് ശേഷം നമ്മളിതാ ഇതിങ്ങനെ പുറകിലേക്ക് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇതിങ്ങനെയൊന്ന് മടക്കി നമുക്കൊന്ന് ചുരുട്ടിയെടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്തു. ഈ മടക്ക് തീരുന്നതിന് മുമ്പ്, ഈ കോണായിട്ട് മടക്കി തീരുന്നതിന് മുമ്പായിട്ട് വീണ്ടും നമുക്കൊന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കണം. അങ്ങനെ നമുക്ക് ഇങ്ങനെ നമ്മൾ എടുക്കുക. വീണ്ടും നമ്മൾ ഒന്നും കൂടെ കോൺ തീരുന്നതിന് മുമ്പ് നമ്മൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കി ഇങ്ങനെ നമുക്ക് പൂക്കൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കളർ പേപ്പർ മതി കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഒരേപോലത്തെ കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരേപോലത്തെ കളർ എടുക്കാം. ഇനി പല കളർ വേണമെന്നുണ്ടെങ്കിൽ പല കളർ ഇതേപോലെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ എടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് എടുക്കുക. ഇങ്ങനെ ഒന്ന് പുറകിലേക്ക് എപ്പോഴും നമ്മൾ പിടിക്കുന്ന കൈയുടെ പുറകുവശത്തേക്ക് വേണം നമ്മളിങ്ങനെ കോണായിട്ട് ഇതാ ഇതേപോലെ കോണായിട്ടൊന്ന് മടക്കി കൊടുക്കുക. വീണ്ടും നമ്മളിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അങ്ങനെ തീരുന്നതനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഒന്ന് മടക്കി മടക്കി എടുത്താൽ മതി. എന്നാൽ നമുക്ക് പൂവിന് എന്തുമാത്രം വലിപ്പം വേണോ അതനുസരിച്ച് പേപ്പർ എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയായിട്ടാണ് പൂവ് എടുക്കുന്നത് കേട്ടോ. ഇത്രയുള്ളൊരു പേപ്പറിൻ്റെ ഒരു പൂവാണ് എടുക്കുന്നത്. ഇത്രയത്തിൽ നിർത്തിയിരിക്കുകയാണ്. ഇങ്ങനെ നിർത്തിയതിന് ശേഷം ഞാനിത് ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. നമുക്ക് പിന്നെ വേണ്ടത് നമുക്കിതിലേക്ക് ഫെവിക്കോളാണ് കേട്ടോ വേണ്ടത്. അല്പം ഫെവിക്കോൾ നമ്മളിതിങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുക. ഏറ്റവും അവസാനം നമുക്കിത് ഒട്ടിയിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഫെവിക്കോൾ നമ്മൾ ഇതിലൊന്ന് തൂത്ത് കൊടുത്തു. തൂത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളിതിങ്ങനെ ഒന്ന് വെച്ച് നമുക്കിത് ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പം നമുക്കൊരു പൂ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. എന്നാണ്ട് ഇതേപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പൂ പോലെ കിട്ടിയിട്ടുണ്ട്. ഈർക്കിലിയുടെ അറ്റത്ത് നമുക്ക് എത്ര നീളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ ഈർക്കിലി. അപ്പോൾ ഈർക്കിലിയുടെ അറ്റത്ത് ഞാൻ അല്പം ഫെവിക്കോൾ തൂത്തതിന് ശേഷം നമ്മൾ ഈ റോള് പോലെ ഉണ്ടാക്കി വെച്ചല്ലോ, അതിൻ്റെ അകത്തേക്ക് ഇതൊന്ന് കയറ്റി ഈർക്കിലിയുടെ അറ്റത്ത് നമ്മൾ ഫെവിക്കോൾ തൂത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറ്റി ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, വളരെ എളുപ്പമാണ്, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന. അതേപോലെ കുറച്ചധികം എണ്ണം ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ട് നമുക്കിതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറേ ബൾക്കായിട്ട് കുറേ വേണമെന്നുണ്ടെങ്കിൽ കുറേ നമുക്കിതേപോലെ ഈർക്കിലിയിൽ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇതിലേക്ക് ഞാൻ ഇതേപോലെ ഈർക്കിലിയെല്ലാം ഒരേപോലെ തന്നെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ റബ്ബർ ബാൻഡ് ഇടുകയാണ്. ഇപ്പോൾ റബ്ബർ ബാൻഡ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തുണി വെച്ച് ഒരു നൂല് വെച്ച് കെട്ടുകയോ അല്ലെങ്കിൽ തുണി വെച്ച് തുണിയുടെ അറ്റ തുണി ചെറുതായിട്ട് മുറിച്ചിട്ട് കെട്ടുകയോ ചെയ്യുക. ഈർക്കിലിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടാവും. അല്പം കളർ പേപ്പർ മാത്രം മതി ഇപ്പോൾ കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഈർക്കിലി ഉണ്ടാവും. പിന്നെ നമ്മൾക്ക് റബ്ബർ ബാൻഡ് നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇച്ചിരി നൂല് വെച്ച് കെട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് കെട്ടിയെടുത്താൽ മതി. ഇങ്ങനെ കെട്ടി നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് ഉറപ്പിച്ചതിന് ശേഷം നമുക്കിതിങ്ങനെയൊന്ന് വിടർത്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് വിടർത്തി വിടർത്തി വെക്കുമ്പോൾ അതനുസരിച്ച് ഇങ്ങനെ വിടർന്ന് വിടർന്ന് വരും. ഇതേപോലെ നല്ല ഭംഗിയോടുകൂടി ഒന്ന് വിടർത്തി കൊടുത്താൽ മതി. റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം വേണം കേട്ടോ നമുക്കിതേപോലെ ഒന്ന് വിടർത്തി വിടർത്തി എടുക്കാനായിട്ട്. നമുക്കിപ്പോൾ ഇതാ ഇതേപോലെ ഒരു കൊലയായിട്ട് നമുക്കിതേപോലെ പൂക്കളുണ്ടാക്കി എടുത്ത് വെക്കാം. കുറച്ച് ഈർക്കിലി മാത്രം മതി. ഇനിയിപ്പോൾ ഈർക്കിലിയിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. ഗ്രീൻ കളർ പെയിൻറ്റ് വേണമെങ്കിൽ ചെയ്തെടുക്കാം ഈർക്കിലിയിൽ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഈർക്കിലിയെ പെയിൻറ്റ് ചെയ്തെടുക്കും. ഇതിനേക്കാളും കൂടുതൽ ബൾക്കായിട്ട് ഇതിനേക്കാളും കൂടുതലായിട്ട് ഇനി പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കാം. ഇപ്പോൾ ഇതിലിങ്ങനെ വെച്ച് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, വളരെ സിമ്പിളല്ലേ. കുറച്ച് കളർ പേപ്പറുകൾ മാത്രം മതി. പല കളറാകുമ്പോഴത്തേക്കും ഭംഗിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു കളർ തന്നെ മതിയെന്നുണ്ടെങ്കിൽ ഒരു കളർ തന്നെ ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പം സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്ന കുറച്ച് കളർ പേപ്പറുകൾ മാത്രം മതി ഇതേപോലെ പൂക്കൾ ഉണ്ടാക്കി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് ഏതെങ്കിലും ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ചെറിയ കുപ്പിയിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ വെക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് അറിയിക്കുക. Thank you.